നമസ്കാരം, ഞാൻ രശ്മി. തനിമ special news.
I A S അക്കാദമിയിൽ വെള്ളപ്പൊക്കത്തിൽ മരിച്ച മലയിൻകീഴ് സ്വദേശിയുടെ വീട്ടിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിച്ചു. രാവിലെ പതിനൊന്ന് മണിയോടെ കാട്ടാക്കട എം എൽ എയും അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നു. കുട്ടിയുടെ പിതാവുമായി മന്ത്രി സംസാരിക്കുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഒരു മുറിയെടുത്താൽ ആർക്കും ഇത്തരം കോച്ചിംഗ് സെന്റർ നടത്താമെന്നുള്ള രീതി അവസാനിപ്പിക്കണമെന്നും അവിടെ ആരംഭിച്ചിട്ടുള്ള ഇത്തരം സ്ഥാപനങ്ങളിൽ എല്ലാം തന്നെ ഒരു നിരീക്ഷണം ആവശ്യമാണെന്നും അതിനുള്ള നടപടി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളണമെന്നുമാണ് വിശ്വസിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കുട്ടിയുടെ മാതാവിനെ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ വിളിച്ചെന്നെ ചുമതലപ്പെടുത്തിയിരുന്നു. വിമാനത്താവളത്തിലും അതുപോലെ വീട്ടിലും പോയി ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പിന്നെ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അവിടെ നടന്ന കാര്യങ്ങളും അതുപോലെ എങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങൾ വന്ന ഒരു ഊഹാപോഹം വെച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി കഴിയില്ല. പൊതുവിൽ ഇപ്പോൾ ഡൽഹിയിലുണ്ടായ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. ഇത്തരം അക്കാഡമികൾ, ആ അക്കാഡമികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് ഒരു നിരീക്ഷണം വേണം. ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തനം നടത്തേണ്ടത്. ഇത് ആർക്കും എവിടെയും ഒരു വീട് വാടകയ്ക്കെടുത്ത് ഒരു അക്കാഡമി തുടങ്ങാൻ കഴിയുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് I A S coaching camp എന്നെല്ലാം പറയുമ്പോൾ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി ധാരാളം ധാരാളം അത് മതിയാവും. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. പൊതുവിൽ ഗവൺമെന്റിന്റെ പരിഗണനയിൽ ഇത്തരം സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില നിയന്ത്രണങ്ങൾ വേണമെന്നുള്ള കാര്യം പൊതുവിൽ ഗവൺമെന്റ് പരിഗണനയിലുള്ള കാര്യമാണ്. ഞാൻ കേരളത്തിന്റെ കാര്യം മാത്രമേ പറയുള്ളൂ.